ഹലോ, B4 കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് കർക്കിടക മാസത്തിൽ കിട്ടേണ്ടത് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ എത്ര കാശുണ്ടെങ്കിലും കാശ് കൊടുത്താലും പോലും നമുക്ക് ഈ നിലത്തുനിന്ന് പറിച്ചെടുക്കുന്ന കൂണ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണ കൂണൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണതാണല്ലോ. ഇത് കണ്ടോ, നമ്മുടെ നിലത്തിൽ നിന്നും നമുക്ക് പറിച്ചെടുക്കാനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കർക്കിടക മാസത്തിൽ കിട്ടേണ്ടത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിലെ കൂനാണ് കേട്ടോ. ഈ കൂന് കുറച്ചധികം കിട്ടണം. ഇതിവിടെ കുറച്ച് കിട്ടിയിട്ടുള്ളൂ. എന്നാലും ഉള്ളത് നല്ല ടേസ്റ്റി കൂനാണ് നമുക്കിവിടെ ഈ മാസത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയാണ് നമ്മളെ കൂന്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ തൊടുവിൽ കണ്ടുവരുന്നത്. അത് അധിക സ്ഥലത്തൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കാണപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ മൊട്ട് ഒരു നാലഞ്ചെണ്ണം കൂടെ ഉണ്ട് അവിടെ നിൽക്കണം കേട്ടോ. അത് 4 മണിയാകുമ്പോഴേക്കിനും നന്നായിട്ട് വലുതായിട്ട് വരും. അപ്പോൾ ഞാനത് പറിച്ചെടുത്തിട്ടില്ല. അപ്പോൾ അതാ ഈ വിരിഞ്ഞത് പറിച്ചെടുത്തേനെ. അപ്പോൾ ആ ഒരു മുട്ടെടുത്തപ്പോൾ എനിക്ക് തോന്നി അത് പറിക്കണ്ട. അങ്ങനെ ഞാൻ ഒരു മുട്ട പറിച്ചെടുത്തു. ഇനി 4 മണിയാകുമ്പോഴേക്കും നമുക്ക് വേറെ കിട്ടും. അപ്പോൾ അത് വേറൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ അതെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ കൂണാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.